നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിലെ സൂത്രധാരനായ the resident ഫ്രണ്ടിന്റെ തലവൻ ഷെയ്ഖ് സജ്ജാദ് ഗുൽ കേരളത്തിൽ പഠിച്ചിരുന്നതായി റിപ്പോർട്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിയായ പി ടി ഐ ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ശ്രീനഗറിലെ പഠനത്തിന് ശേഷം ബാംഗ്ലൂരുവിൽ എം ബി എ പഠിക്കാനെത്തിയ ഇയാൾ പിന്നീട് കേരളത്തിലും പഠിക്കാനായി വന്നിരുന്നു. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാനാണ് ഭീകരൻ കേരളത്തിലെത്തിയത്. പിന്നീട് കാശ്മീരിൽ തിരിച്ചെത്തിയ ഇയാൾ ലാബ് ആരംഭിച്ചു. ഈ ലാബ് ഭീകര സംഘടനകൾക്ക് സഹായം ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഷെയ്ഖ് സജ്ജാദിനെ അഞ്ച് കിലോ ആർ ഡി എക്സുമായി ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്ഫോടന പരമ്പര നടത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിനാണ് എത്തിയത് എന്ന് കണ്ടെത്തുകയും പത്ത് വർഷത്തെ തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ ജയിൽ മോചിതനായ ഷെയ്ഖ് സജ്ജാദ് പാകിസ്ഥാനിലേക്ക് ചേക്കേറുകയും ഇയാളെ I S I T D എഫിന്റെ ചുമതലക്കാരനാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനുമിടയിൽ മധ്യ കാശ്മീരിലും തെക്കൻ കാശ്മീരിലും നടന്ന ഭീകരാക്രമണത്തിലെ സൂത്രധാരനാണ് ഇയാളെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധ്യ കാശ്മീരിൽ നടന്ന ഗ്രാനേഡ് ആക്രമണം, അനന്ത് നാഗറിലെ ബിജ് ബെഹ്റയിൽ വെച്ച് ജമ്മു കാശ്മീർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണം, ഗാംഗീറിലെ ഗണ്ടർബലിലെ ഇസഡ് മോർ ടണൽ ആക്രമണം എന്നിവ ഇയാളുടെ നേതൃത്വത്തിൽ നടന്നതാണെന്നാണ് റിപ്പോർട്ട്. എൻ ഐ എ ഭീകരനായി പ്രഖ്യാപിച്ച ഷെയ്ഖ് സജ്ജാദിന്റെ തലയ്ക്ക് പത്ത് ലക്ഷം രൂപയാണ് വിലയിട്ടിട്ടുള്ളത്. നിലവിൽ റാവൽപിണ്ടിയിലെ കന്റോൺമെന്റ് ടൗണിൽ ലഷ്കർ ഇ തൊയ്ബയുടെ സഹായത്തോടു കൂടി ഒളിവിൽ കഴിയുകയാണ് ഷെയ്ഖ് സജ്ജാദ്. സജാദ് അഹമ്മദ് ഷെയ്ഖ് എന്നും ഷെയ്ഖ് സജ്ജാദ് എന്നും അറിയപ്പെടുന്നു. ഇയാളുടെ സഹോദരൻ ശ്രീനഗറിലെ ശ്രീ മഹാരാജ ഹരി സിംഗ് ആശുപത്രിയിൽ ഡോക്ടറായിരുന്നുവെങ്കിലും ഭീകരവാദത്തിലേക്ക് കടക്കുകയായിരുന്നു പിന്നീട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സൗദി അറേബ്യയിലേക്കും പാകിസ്ഥാനിലേക്കും ചേക്കേറിയ ഇയാൾ നിലവിൽ ഗൾഫ് രാജ്യങ്ങളിൽ പലായനം ചെയ്തവരിൽ നിന്ന് ഭീകരവാദത്തിനുള്ള ധനസഹായം സമാഹരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. കാശ്മീരിൽ ജനിച്ചു വളർന്ന അൻപതുകാരനായ ഗുൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടി കേന്ദ്രമാക്കിയാണ് ഭീകരപ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനുമിടയിൽ സെൻട്രൽ സൗത്ത് കാശ്മീരിൽ നടന്ന പല ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും ഇയാളായിരുന്നു. ശ്രീനഗറിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സജാദ് ഗുൽ ബാംഗ്ലൂരുവിൽ നിന്നാണ് എം ബി എ പൂർത്തിയാക്കിയത്. പിന്നീട് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സും ചെയ്തു. കാശ്മീരിലേക്ക് മടങ്ങിയെത്തിയ ഇയാൾ ലാബ് തുറന്നു. പിന്നാലെ ഭീകരർക്കാവശ്യമായ സഹായങ്ങൾ നൽകാനും തുടങ്ങി. രണ്ടായിരത്തി പതിനേഴിൽ ജയിൽ മോചിതനായ ശേഷം പാകിസ്ഥാനിലെത്തിയ ഇയാളെ I S I ലക്ഷ്യമിടുകയും ലഷ്കറയുടെ കീഴിൽ ടി ആർ എഫിന്റെ ചുമതല ഏൽപ്പിക്കുകയുമായിരുന്നു.
ഇതിനിടെ ഇന്ത്യ പാക് സംഘർഷ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചു. റെയിൽവേ സ്റ്റേഷനുകളിലും വിമാനത്താവളങ്ങളിലും കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള ജാഗ്രതയുടെ ഭാഗമായി കേരളത്തിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളായ വിഴിഞ്ഞം തുറമുഖം, വിമാനത്താവളങ്ങൾ, കര, നാവിക, വ്യോമസേനാ താവളങ്ങൾ എന്നിവിടങ്ങളിലും സുരക്ഷ ശക്തമാക്കി. കൊച്ചിയുടെ കടലിലും ആകാശത്തും കരയിലും നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. കൊച്ചി നാവികത്താവളം, I N S Dronacharya, I N S Garuda, നാവിക വിമാനത്താവളം, I N H S Sanjeevani എന്നിവിടങ്ങളിലെല്ലാം തന്നെ സുരക്ഷാ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. കൊച്ചി പുറംകടലിലും തുറമുഖത്തും നാവികസേനയുടെ സാന്നിധ്യം കൂട്ടി. സൈനിക താവളങ്ങൾക്ക് പുറമെ വിമാനത്താവളം, തുറമുഖം, എണ്ണ ശുദ്ധീകരണശാല, L N G terminal, shipyard, container terminal തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൂടുതലായി വിന്യസിച്ചു. ഇടുക്കി ഉൾപ്പെടെയുള്ള അണക്കെട്ടുകൾക്ക് പതിവ് സുരക്ഷ തുടരും. സംഘർഷ സാഹചര്യം നേരിടാനുള്ള സേനാ വിന്യാസം കേരളത്തിലില്ല എന്ന് പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. സംഘർഷവേളയിൽ സ്വീകരിക്കുന്ന അതീവ ജാഗ്രതയാണ് നിലവിലുള്ളത്.